കണ്ണീരുപ്പ് കലർന്ന ദീപ്തസ്മരണകൾ കാർമേഘമായി ഉരുണ്ടുകൂടിയ ഹൃദയങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥനയോടെ അവരൊത്തുചേർന്നു. വേൾഡ് ഡേ റിമംബറൻസ് ഫോർ റോഡ് വിക്ടിംസ് ആചരണത്തിന്റെ ഭാഗമായി കൊണ്ടോട്ടി മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ഓർമ്മദിന സദസ്സാണ് ശ്രദ്ധേയമായത്. നിറകണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളും പ്രാർത്ഥനാ മന്ത്രങ്ങളും നിറഞ്ഞു നിന്ന സദസ്സിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. വിനോദസഞ്ചാര കേന്ദ്രമായ മിനി ഊട്ടിയിലാണ് ഓർമ്മദിന സദസ്സിന് അരങ്ങൊരുക്കിയിരുന്നത്. യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി എല്ലാ വർഷവും നവംബറിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ട്രാഫിക് വിക്ടിംസ് ഡേ ആയി ആചരിക്കുന്നത്. റോഡിൽ പൊലിഞ്ഞ ജീവനുകളെ അനുസ്മരിച്ചുകൊണ്ടും ഇനിയൊരു ജീവനും വാഹനാപകടങ്ങളിൽ നഷ്ടമാവരുതെന്ന് മനസ്സിലുറപ്പിച്ചും മരിച്ചവരുടെ ഉറ്റവരും സുഹൃത്തുക്കളും നാട്ടുകാരും ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ട്രോമാ കെയർ വളണ്ടിയർമാരും വിനോദസഞ്ചാരികളും അപകടങ്ങളിൽ പരിക്കേറ്റവരും സംഗമത്തിന്റെ ഭാഗമായി. കൊണ്ടോട്ടി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പി.കെ. മുഹമ്മദ് ഷഫീഖ് ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകി. AMVI K C. Saurabh, Misty land പ്രതിനിധികളും പങ്കെടുത്തു. അപകടരഹിത malappuram എന്ന ലക്ഷ്യം വെച്ച് ഡ്രൈവർമാർക്കായി ഓട്ടോ സ്റ്റാൻഡും ബസ് സ്റ്റാൻഡുകളും സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം സംഘടിപ്പിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ദീപം തെളിയിച്ചു.
നേരെ മറിച്ച് പുറത്ത് കയറുമ്പോൾ നമുക്ക് സുരക്ഷാ കവചമില്ല. ഈ സുരക്ഷാ കവചമില്ലാതെ യാത്ര ചെയ്യുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത്. ലോകത്തുള്ള അപകടത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ വാഹനങ്ങളുള്ളത് ഇന്ത്യയിലല്ല, ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ നടക്കുന്നത് ഇന്ത്യയിലാണ്. അതിന് പ്രധാന കാരണക്കാരൻ ഏറ്റവും കൂടുതൽ മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കുന്നത് ഇന്ത്യ രാജ്യത്താണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ മോട്ടോർ സൈക്കിളിലൂടെ യാത്ര ചെയ്യുന്നവർ അതിനാവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ നിർബന്ധമായും പാലിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇവിടെ ചെരുപ്പിടാത്തവർ ആരെങ്കിലും ഉണ്ടോന്ന്? നിങ്ങൾ എന്തിന് ചെരുപ്പ് ധരിച്ചു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ. നിങ്ങൾ എന്തിന് ചെരുപ്പ് ധരിച്ചു? അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കാലിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒരു നിയമവുമില്ലാതെ തന്നെ, മതപരമായും ഭൗതികപരമായിട്ടും ഒരു നിയമവുമില്ല, നിർബന്ധമായിട്ടും ചെരുപ്പ് ധരിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യനെ പോലും നമുക്ക് ചെരുപ്പ് ധരിക്കാതെ കാണാൻ കഴിയില്ല. ആ ചോദിച്ചാൽ പറയും, കാലിന്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ ചെരുപ്പോ ഷൂവോ ധരിക്കുന്നു. എന്നാൽ കാലൊന്ന് അനങ്ങണമെങ്കിൽ, ഒന്ന് ഇളക്കണമെങ്കിൽ തലയിൽ നിന്നൊരു മെസ്സേജ് കിട്ടണം. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലെ ന്യൂറോ വാർഡുകളൊന്ന് സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാകും, തലക്കേറ്റ പരിക്കുകൊണ്ട് അരക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടവർ, ശരീരത്തിന്റെ ഭാഗങ്ങൾ ഇളക്കാൻ പറ്റാത്ത ആളുകൾ, ഇതിൽ നിന്നൊക്കെ തലച്ചോറിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഈ തലച്ചോറ് ഏത് രൂപത്തിലാണ് സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന് ദൈവം തമ്പുരാൻ തന്നെ ഉറച്ച ഒരു തലയോട്ടി നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഈ തലയോട്ടി എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ സ്പീഡിൽ നടക്കുമ്പോൾ 3 to 4 kilometre per hour സ്പീഡിൽ സംരക്ഷിക്കുമ്പോൾ മാത്രമേ തലയോട്ടി നമ്മുടെ തലച്ചോറിനെ സംരക്ഷിക്കുകയുള്ളൂ. നമ്മൾ വാഹനത്തിൽ ഓടുന്ന എത്ര സ്പീഡാ, അതിനകത്ത് എത്രയെ കിട്ടുന്നു ആ സ്പീഡിലാണ്.
E channel Vengara.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.